ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ നമ്മൾ അമീൻ എന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്?
അതാ കൽത്തപ്പം.
കലത്തപ്പം എങ്ങനെ ഉണ്ടായി? നിങ്ങൾക്ക് കഴിച്ചപ്പോൾ എന്താണ് തോന്നിയത്? അമീക ഇവിടെ
ഞാൻ തൊട്ടോ.
കലത്തപ്പത്തിനെ കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ അമീന് വന്നിരിക്കുന്നു.
അത് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കിയ.
എന്താ അമീനെ? അല്ല, എങ്ങനെ ഉണ്ടായി നീ പറഞ്ഞു കൊടുത്താൽ മതി.
അത് സൂപ്പർ.
ശർക്കര പാനി സൂപ്പർ. എന്നത്തെ പോലെ തന്നെ ഞാൻ ഉണ്ടാക്കുക കലത്തപ്പം ഇന്ന് ഉണ്ടാക്കി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. ഞാൻ ചോദിക്കാൻ നിൽക്കില്ല, അതിന് മുമ്പ് തന്നെ ഒക്കെ പറഞ്ഞു കൊടുക്ക്.
അത് നമ്മൾ ഉള്ളി.
ഉള്ളിയല്ല, ടേസ്റ്റ് ഉണ്ടായിനൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, എന്നാലേ ലോല് ഉണ്ടാക്കുള്ളൂ.
ടേസ്റ്റിനായിരുന്നു.
ആ
നല്ല ഹെൽത്തി അപ്പേനു ഡ്രസ് കിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അമീകാക്ക് എന്താ പറയല്ലേ?
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞാൻ അടുത്ത ആളോട് അഭിപ്രായം ചോദിക്കട്ടെ.
രസമുണ്ടായിരുന്നു.
എന്തൊക്കെ ഇപ്പം നമ്മൾ കാട്ടിക്കൂട്ടുന്നത്? പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്തിട്ട് അരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിടാനും കുതിർത്താനും ഊറ്റിയെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മിക്സിൻ്റെ ജാറുക്കിടുക. ജാറുക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പട്ട, ഏലക്കായ എന്നിവ ചേർത്ത് കൊടുത്ത് കുറച്ച് ചോറും കൂടി ചേർത്ത് കൊടുത്ത് കാണ്ട് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ്ട് ഇട്ട് കൊടുത്ത് കാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് നന്നായിട്ടത് അരച്ചെടുക്കുക. അരയാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇവിടെ ഒഴിച്ചെടുക്കേണ്ടത്. അതവിടെ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ബബിൾസുകളാണ് വരും. കാരണം എന്താ വെച്ചാൽ മുട്ട ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ബബിൾസ് വരുന്നത്. അമീനെ ഫാനുമെന്ന് ഇറങ്ങിക്കോ, ഫാനുമെന്ന് ഇറങ്ങിക്കോ, അയിമ തൊടാൻ നിൽക്കണ്ട, തൊടാൻ നിൽക്കണ്ട, തൊട്ട അപകടമാണ്. അപ്പോൾ ശർക്കര പാനീയം ഉരുക്കാൻ അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ? ഉരുക്കട വീഡിയോ ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. ശർക്കര പാനീയം ഉരുകി കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക. പിന്നെ ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റുക. അതിന് മുമ്പായിട്ട് നമ്മളെടുത്ത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറോ എന്താ വെച്ചാൽ ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു നുള്ളി ഈ ശർക്കര പാനീയത്തിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ശർക്കര പാനീയം മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്, മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയത് നാലെണ്ണമൊക്കെ വേണമെങ്കിൽ എടുക്കാൻ. ഞാൻ ഇവിടെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ശർക്കര പാനീയം ഉണ്ടാക്കുമ്പോൾ തന്നെ കുട്ടികൾ പറയും ഞങ്ങൾക്ക് ഓരോ പാത്രത്തേക്ക് പാർന്ന് തരണം കേട്ടോ എന്ന് പറയും. അങ്ങനെ ഓൽക്കും ഞാൻ ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. ശർക്കര പാനീയം കുറച്ച് സാമ്പിളൊക്കെ ഓൽക്കും വേണ്ടി വരും. അതിനുള്ളതും കൂടി കണക്കാക്കിയിട്ട് ഞാൻ പിന്നെ ഒരു ശർക്കരയും കൂടി അങ്ങട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനിവിടെ അരിയൊക്കെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്.
ഇന്നലെ നല്ലോ കിട്ടി പൂത്തപ്പോ
ഇനി ആ ചൂടോട് കൂടി ആ ശർക്കര പാനീയമൊക്കെ ഒഴിച്ചെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തുക്കിടോ. ഏതായാലും മട്ടം പോലെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പം നമ്മളിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് ഒഴിച്ച് കൊടുക്കണം എന്തിനാ വെച്ചാൽ നാളികേരം വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ വറുത്തെടുക്കുക. എന്താണ് അമീനെ ആ ഫാനുമ്മ കളിച്ചത്? ഇങ്ങോട്ട് ഇറങ്ങി, എൻ്റെ ചാർജർ കേടെടുത്തല്ലേ?
ശർക്കര പാനീയോ
വോയിസ് കൊടുക്കാനും അയക്കൂല. എന്താണ് ആ ചാർജറോട് തച്ചാ പിന്നെ ആ ചാർജർ പറ്റുമോ അമലേ?
12.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ ഇപ്പോൾ. അപ്പം ഞാനിവിടെ എന്താണ് ഇട്ട് കൊടുത്തത്? ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ചട്ടിയിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തു.
ഒക്കെ തീർക്കല്ലോ.
നാളികേരം ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ആർക്കും ഫോണ് തരുന്നില്ല.
ആ ശർക്കര പാനീയം ഒട്ടുട്ടാ.
നിങ്ങൾ ഫോണിനല്ലേ ഇപ്പോൾ ഈ കാവൽ നിൽക്കണത്.
ഞാൻ
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വർത്താനം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ വഴറ്റിയെടുക്കാനിപ്പോൾ എല്ലാവർക്കും അറിയില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും 2 മാസം സ്കൂൾ വെക്കേഷനാണ്. 2 മാസത്തിൽ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞുല്ലേ? ഇനി ഒരു മാസം കൂടി, ഏപ്രിൽ മെയ്, ആ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെക്കേഷൻ കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ടില്ലല്ലേ? ഒന്നര മാസം. ഇനി എത്ര മാസം അല്ലേ? ഏതെങ്കിലും ഡേറ്റും കണക്കൊക്കെ നമ്മൾ കണക്ക് കൂട്ടിയൊക്കെ അതൊക്കെ പെട്ടെന്നാണ് നീങ്ങിപ്പോകും. ഏതെങ്കിലും കുട്ടികളൊക്കെ അപകടം ഉണ്ടാക്കല്ലേ അമിക, അപകടം ഉണ്ടാക്കല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കോരിയെടുക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല, അതേപോലെ കോരിയെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഷെയർ ചെയ്യാതെ കാണുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ വീഡിയോ ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞിൻ്റെ ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാനായിട്ടില്ലല്ലോ, അതിന് മുമ്പെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെ തന്നെ കേട്ടോ. ഈ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുക, ഇങ്ങനെയൊക്കെ വഴറ്റിയെടുക്കുക. പിന്നെ അമീകാക്ക് എന്താ പറയാനുള്ളത്? അമീകാക്ക് വല്ലതും പറയാണ്ടോ ഈ അവസരത്തിൽ?
ആ.
എന്തെങ്കിലും പറയാനേ?
എന്തിനാ?
നല്ല ടേസ്റ്റ് ഉണ്ടായിനോ?
ഇത് ഉണ്ടാക്കട്ടോ.
ആ, ഇതെന്താണ് ഉണ്ടാക്കിയത്? കേക്കോ?
പോസ്റ്റ്.
കേക്കോ കൽത്തപ്പോ? ഒരാൾ പറഞ്ഞ കേക്ക്, ഒരാൾ പറഞ്ഞ കൽത്തപ്പം, അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്.
കൽത്തപ്പ കൽത്തപ്പ.
പിന്നെ എന്താണ്, എനിക്ക് പാട്ട് പാടാൻ അറിയോ? എന്നാ ഒരു പാട്ട് പാടിക്കാ.
അമ്പിരി ചേരുന്ന ഇന്നത്തെ രുചി മുത്തുവാജവ എസ്എമ്മിനെ ചാനലത്ത് കൊണ്ടുവരവ.
ആ, ഞാൻ എനിക്ക് പാട്ട് പാടാൻ അറിയോ? ഏതെങ്കിലും ഈ ഉള്ളി ഇങ്ങോട്ട് വാട്ടി കിട്ടിയാണ് ചട്ടീന്ന് എന്താണെന്ന് അറിയില്ല, ഇത് ഇങ്ങോട്ട് നീങ്ങണില്ല. ഇവിടെ വന്നൊരു പാട്ട് പാടി പോയിക്കോ. എന്നാ ഒരു പാട്ട് പാട്.
കൂട്ടിൽ വന്നു. അതാ പാടില്ല.
ആ, ഇജ്ജ് പാട് പാട്. എനിക്ക് പാട്ടറിയോ?
ആ മറ്റേ
പാട്, വേഗം പാട്.
ഓക്കെ.
ഏത് പാട്ടാ?
എനിക്ക് പാട്ട്.
അമീൻ പാടുന്നതാണ്. അമീൻ പാട്.
നെഞ്ചിനുള്ളിൽ കൊണ്ട ഇഷ്ടം കോർത്തരമ്പ പ്രേമക്കാർ ആണ് മുത്ത് തകനൂറ് അന മരുഭൂമി പെയ്ത മഴ ആയ കണ്ണിൽ ഇമപ്പാളിട കുളിരോൾ മക നെഞ്ചിനുള്ളിൽ കൊണ്ട്.
ചിന്തല്ല, ചൂടാണ് അതൊക്കെ. ഞാൻ വരാം, ഒരു 5 മിനിറ്റ് കൂടി ക്ഷമിക്കാൻ നേരമില്ല. പറഞ്ഞ ഇത് തീരൂലട്ടോ. ഇത് പിന്നെയും പിന്നെയും നെഞ്ചിനുള്ളിലേക്ക് വരും, നെഞ്ചിനുള്ളിൽ നിന്നാണ് മാഞ്ഞു പോകൂല. അങ്ങനെയാണ് ആ പാട്ട് അവസാനിക്കൂല, വരികൾ വീണ്ടും അങ്ങോട്ട് തന്നെ എത്തും. അതുപോലെ ഇപ്പം ഞാനിവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ മാവ് നല്ലോണം അരച്ച് വന്നിട്ടുണ്ട്. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉപ്പില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ടെടുത്ത് മുട്ടയൊക്കെ ചേർത്ത് അരച്ചെടുത്ത് കൊണ്ട് തന്നെ നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഇതുവരേക്കും ഞാൻ വിചാരിക്കണേ എൻ്റെ കലത്തപ്പം നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുട്ടികൾ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കലത്തപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ മാവ് നന്നായിട്ട് കറക്റ്റ് പൊങ്ങി നന്നായിട്ട് വരും. ഞാൻ എല്ലാവരും ഉണ്ടാക്കണ പോലെ അല്ല ഉണ്ടാക്കിയത്. ഞാൻ ഒരു വെറൈറ്റി ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടല്ലേ വന്നിക്കണത്. അതുകൊണ്ടാണ് ഈ രൂപത്തിലൊക്കെ കഴിക്കണത്. അപ്പോൾ ചോറ് ചേർത്തൊക്കെ അരച്ചെടുക്കണ നിങ്ങൾ അവിടെ കണ്ടില്ലേനെ? ഞാൻ അവിടെയൊക്കെ പറഞ്ഞണോന്നുള്ളത് തന്നെ ഞാൻ മറന്നു പോയിക്കണേ. ഏതായാലും എൻ്റെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല ഇത്രയും നല്ല കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. ഞാനിപ്പോൾ എന്തൊക്കെയാണ് പറയണത്. ഏതായാലും ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ ശർക്കര പാനിയൊക്കെ ഇളക്കി കൊടുത്ത് ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് പ്രത്യേകത. എന്താണെന്ന് ചോദിച്ചാൽ ചൂടോട് കൂടി ശർക്കര പാനീയം ഒഴിച്ചു കൊടുത്തിട്ട് നിർത്താതെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കട്ട കെട്ടി കിടക്കും. അപ്പോൾ എനിക്ക് തോന്നണത് ഇതിൽ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടാണോ അത് നന്നാകാനെന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഇനി വെള്ളം ചേർത്തിട്ടാണ് ഞാൻ നാളൊക്കെ ഉണ്ടാക്കിയത്. ആ വെള്ളം ചേർത്ത് ഉണ്ടാക്കിയതും ഇത് നല്ല വ്യത്യാസമുണ്ട്. വെള്ളം ചേർത്ത് നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താ പറയുക, ശർക്കര പാനീയം കുറച്ച് ലൂസാണെങ്കിൽ ഒന്നുകൂടി നല്ല ഉഷാറായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഇതിലേറെ ഒന്ന് ലൂസായിട്ട് നിൽക്കുകയാണ് മാവ് വേണ്ടത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല സോഫ്റ്റോട് കൂടിയിട്ടുള്ള കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ കണ്ടോ, ഞാനിവിടെ വീണ്ടും ഇങ്ങനെ ശർക്കര പാനീയത്തിൻ്റെ പാത്രങ്ങളൊക്കെ ചുഴറ്റിയാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യേണ്ടത്? വീഡിയോ കണ്ട് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓലോടെ ചോറ് കഴിക്കുകയാണ്. പിന്നെ കണ്ടില്ലേ, ഞാനിവിടെ നല്ല ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. നന്നായിട്ട് ചൂടായി നിൽക്കണം. ഫുൾ തീയിലിട്ടിട്ടാണ് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. മാവ് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടച്ചു വെക്കുക. അപ്പോൾ കുറച്ചും കൂടി മാവ് ലൂസായിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് നന്നാകും എന്നാണ് എനിക്കൊരു ഇത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്താ മിക എനിക്ക് പറയല്ലേ?
നല്ല വെന്തു.
വന്നോ? വന്നിട്ടില്ല, നമ്മൾ അടച്ചു വെച്ചു.
ഞങ്ങളിപ്പോൾ തിന്നുകൊണ്ടിരിക്കുക. നല്ലൊരു രസമാണ്.
നല്ല സൂപ്പർ ഇനിന്നാണ് ഓല് പറയണത്. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് അടച്ചു വെക്കേണ്ടത്.
ഇനി ബാക്കിയുള്ള
മാവ് നമുക്ക് കുക്കർക്കും കൂടിയാണ് പാർന്ന് നോക്കുക. നമുക്ക് കുക്കർക്ക് ഒഴിച്ച് നോക്കാം ബാക്കിയുള്ള മാവ്. അപ്പോൾ ഞാനും ആദ്യത്തെ മാവിൽ ഉള്ളിയൊക്കെ ഇടാൻ മറന്നുപോയി. കുട്ടികൾ ചോറ് ചോദിച്ചപ്പോൾ ഉള്ളി ഇടാൻ മറന്നു പോയതാണ്. അപ്പം ഞാൻ അടുത്തത് നമുക്ക് നോക്കാം, അടുത്തത് എങ്ങനെ ഉണ്ടാക്കലെന്ന്. കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഫുള്ള് തീയിലിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്ത് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ആ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മാവ് നല്ല ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായ കുക്കറിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതൊരു 30 സെക്കൻഡ് ഇങ്ങനെ നിർത്തുക. 30 സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമ്മളടുത്ത് ബാക്കിയുള്ള ഉള്ളി ഉണ്ടാവും, തേങ്ങ കട്ട് ചെയ്തതും ഉണ്ടാവും. അതൊക്കെ വറുത്തെടുത്തിട്ടുള്ളത് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇത് കുക്കർ അടച്ച് വെക്കുക. ഫുള്ള് തീയിലിട്ട് 30 സെക്കൻഡ് തുറന്ന് വെക്കുക. എന്നിട്ട് പിന്നെ അടച്ചേക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങാം കേട്ടോ. അങ്ങനെ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് ഊരിയേക്കുക. വെയിറ്റ് ഊരിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചിട്ടിട്ട് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റൊക്കെ ആകുമ്പോൾ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കൽത്തപ്പം റെഡിയാകാൻ പോവുകയാണ്. പിന്നെന്താണ്, ഇഞ്ചി, ഏലക്കായ, പട്ട എന്നിവയൊക്കെ ചേർത്ത് മാവ് അരച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ കേടുകളൊന്നും ഉണ്ടാവില്ല. വയറിന് യാതൊരു അസ്വസ്ഥതകളും ഉണ്ടാവില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന്റെ മാവിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മാവ് അരച്ചപ്പോൾ ഞാൻ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു മാവാണ്. എങ്കിലും ഈ കൽത്തപ്പം നന്നായിക്കണമെന്ന് ഞാൻ പറയില്ല. കൽത്തപ്പത്തിന്റെ രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നിന്ന് നല്ല ആരെടുത്തിട്ടുള്ള കൽത്തപ്പമാണ് ആകേണ്ടത്. ഇത് കണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ കൽത്തപ്പത്തിന് ആരെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നിങ്ങളെന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ കൽത്തപ്പത്തിന്റെ വീഡിയോ
നല്ല രസം.
ഞാൻ ഈ കൽത്തപ്പം രസമല്ല എന്ന് പറഞ്ഞാലും കുട്ടികൾ സമ്മതിക്കണില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് ഓല് പറയണത്. എനിക്കും നല്ല ഇഷ്ടമായിക്കണ്. ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പിലേക്ക് പോവാണ്.
കലത്തപ്പം നല്ല രസമാണ്.
കണ്ടോ, ഓല് എത്ര പറഞ്ഞാലും ഓല് ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കുട്ടികളെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് പറയാനുള്ളത്? ഇനി അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ആരൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാണല്ലോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് ആരൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഉദ്ദേശിച്ച
കജ്ജോണ്ട് എങ്ങനെയൊക്കെ
കൊടലാട്ടം മുറിച്ചു.
കൊടലാറ്റ പിടിച്ചൂല മീനെ, കാലുമ്മ കാലൊക്കെ കയറ്റിയാണ്ട് കൊടലാറ്റ പിടിച്ചൂലേ? ഇതൊക്കെ ആരാ പഠിപ്പിച്ചെന്നെ എനിക്ക്? ഒറ്റക്കോ? എന്നെ എങ്ങനെയാണ് ഈ സർക്കസിന് വിടണം? എന്ത് അമീക അയച്ചത് കണ്ടുകാട് പൊന്തണ്ട. ഓനത് സ്കൂളിൽ നിന്ന് പഠിച്ചേ കാരച്ചറിയില്ല. ആരെ പോനെ പഠിപ്പിച്ചേ? എന്നാ ആയിക്കോട്ടെ അമീനെ, മതി മതി മതി, നിർത്തിക്കാളാ.
അപ്പൊ ഇതുള്ളൂ വീഡിയോ. വൈൻഡപ്പിന്റെ ഘട്ടത്തിലായി.
Wind up wind up.